കോൺഗ്രസ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ കൊണ്ടുവന്നപ്പോ കൂത്തുപറമ്പിനൊരു MLA ഉണ്ടായിരുന്നു. MLA ആയിക്കൊണ്ടിരിക്കെ പാതിരാത്രിയുടെ മറവിൽ കേരളത്തിന്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തലശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലിട്ട് ഇടിച്ച് ചവിട്ടി മതിക്കുമ്പോ ഓരോ തവണയും നിലത്ത് വീഴുമ്പോ അമ്മേ എന്ന് നിലവിളിക്കാതെ ഇങ്കുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച ആ മനുഷ്യന്റെ പേര് മുണ്ടയിൽ കോരന്റെ മകൻ പിണറായി വിജയൻ. മുണ്ടയിൽ കോരന്റെ മകൻ പിണറായി വിജയൻ. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വീട്ടിൽ ജനിച്ച പിണറായി, മനസ്സിലായോ നിങ്ങൾക്ക്? കഞ്ഞിപ്പാർച്ച നടത്തുന്ന ബാപ്പാന്റെ മോനാണെന്ന് പറയുന്ന അൻവർ മനസ്സിലാക്കിക്കോ, അന്ന് ഒരുത്തന്റെ മുമ്പിലും കീഴടങ്ങാതെ ചോരയിൽ കുളിച്ച് ബോധം കെട്ട് വീണിട്ട് ആ ചോര അണിഞ്ഞ കുപ്പായവുമായി കേരളത്തിന്റെ നിയമസഭയിൽ പോയി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരന്റെ മുഖത്ത് നോക്കി, മിസ്റ്റർ കരുണാകരൻ, നിങ്ങൾക്ക് എന്റെ നട്ടെല്ല് ചവിട്ടി തൊടിക്കാം, പക്ഷേ തന്റെ മുമ്പിൽ നട്ടെല്ല് മറക്കാൻ എനിക്ക് മനസ്സില്ലടോ എന്ന് പറഞ്ഞവന്റെ പേര് പിണറായി വിജയൻ. മൗദൂദി ചാനൽ മനസ്സിലാക്കിക്കോ. അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ഇനി ഞാൻ ജമാഅത്തിൽ പ്രവർത്തിക്കില്ലെന്ന് മാപ്പെഴുതി കൊടുത്ത് അനുയായികളെ ഒറ്റിക്കൊടുത്ത് പുറത്തിറങ്ങിയ ചരിത്രമാണ്. ഞങ്ങളോട് പറയിപ്പിക്കരുത്. പറയേണ്ടി വന്നാൽ ഞങ്ങൾ പറയും, ജമാഅത്തെ ഇസ്ലാമി അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നന്നായി മനസ്സിലാക്കിക്കോ, നന്നായി മനസ്സിലാക്കിക്കോ. അത്രേ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ.